ജില്ലാ ശുചിത്വ മിഷനും അതുപോലെ തന്നെ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയും കൂടി സംയുക്തമായി നിർമ്മിച്ചിട്ടുള്ള ഒരു ഗ്രീൻ പവലിയന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക്കിന്റെയും അതുപോലെ തന്നെ നിരോധിത ഉൽപ്പന്നങ്ങളുടെയും ഉപയോഗം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് അവരിങ്ങനെയൊരു പ്രിപ്പറേഷൻ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു പ്ലാസ്റ്റിക് കുപ്പികൾ നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ഒരു ഈറ കൊണ്ട് ഒരു ബോട്ടിൽ രൂപത്തിലൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സാരി കൊണ്ട് സഞ്ചികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഓല കൊണ്ട് കൊട്ട, അതുപോലെ എക്കോ ഫ്രണ്ട്ലി രീതിയിലാണ് ഇവർ എല്ലാം പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം.
നമ്മൾ ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് ചെയ്യണമെന്നുള്ളതാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് പ്ലാസ്റ്റിക് വേസ്റ്റ് ഇവിടെ ഉണ്ടാകരുതെന്ന് വിചാരിച്ചിട്ട് പ്ലാസ്റ്റിക് വേസ്റ്റ് കളക്ട് ചെയ്തുകൊണ്ട് എങ്ങനെ അതിനെ വ്യക്തമായ രീതിയിൽ നിർമ്മാർജ്ജനം ചെയ്യാമെന്നുള്ളൊരു മോഡൽ കൂടെ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മളിത് സാധാരണ പ്ലാസ്റ്റിക് 1 ലിറ്റർ ബോട്ടിലിൽ നമ്മൾ വീട്ടിലുണ്ട് അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് വരുന്ന മുട്ടായി അതിനുള്ള കവറുകൾ കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ഫില്ല് ചെയ്ത് ഇരിപ്പിടങ്ങളായിട്ടുണ്ടാക്കുക. അതാണ് ഒന്നാമത്. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ പഴയ സാരികൾ ഉപയോഗിച്ചുകൊണ്ട് സഞ്ചി തച്ച് ഇവിടെ ഇട്ടിട്ടുണ്ട്. ആ സഞ്ചി നമ്മൾ തയ്യൽ കൂലി മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റോളിൽ നിന്ന് 5 രൂപ നിരക്കിൽ എല്ലാവർക്കും വാങ്ങാവുന്നതാണ്. ഒരു വീട്ടിലൊരു പഴയ സാരി ഉണ്ടെങ്കിൽ നമുക്ക് 6 സഞ്ചി തയ്ക്കാൻ പറ്റും. 6 സഞ്ചി തയ്ച്ചാൽ ഒരു വർഷം ആ വീട്ടിലേക്ക് പ്ലാസ്റ്റിക് ക്യാരി ബാഗ് കൊണ്ട് കയറണ്ട. ഏകദേശം ഒരു മാസം നമുക്ക് 8 കോടിയോളം പ്ലാസ്റ്റിക് ക്യാരി ബാഗിൻ്റെ ബർഡൻ കുറയ്ക്കാൻ പറ്റും ഈ ഒരു ചെറിയ സാരിയിലൂടെ. അതിലൂടെ 8 കോടി രൂപ നമുക്ക് 5 പൈസ ചിലവില്ലാണ്ട് 44 കോടി രൂപ തയ്യൽ തൊഴിലാളികൾക്ക് തയ്യൽ കൂലി ഇനത്തിൽ കൊടുക്കാനും പറ്റുന്ന ഒരു പ്രോജക്റ്റാണ് ഇത്. മുഖ്യമന്ത്രി തന്നെ നമ്മൾ മുഖ്യമന്ത്രി കൊടുത്ത പ്രപ്പോസൽ പുള്ളി അത് ശരിക്കും അതിൽ താല്പര്യം കാണിച്ചുകൊണ്ട് കുട്ടികളെ അഭിനന്ദിച്ചുകൊണ്ട് എഴുത്തയച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മൾ കേരളത്തിലെ 30ഓളം ഇരിപ്പിടങ്ങൾ ഈ പ്ലാസ്റ്റിക് ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുണ്ട്. Green protocol 100% പാലിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ കൺവേ ചെയ്യുന്ന മെസ്സേജ്.
ഈ കൊട്ട നമ്മളുടെ ഹരിതകർമ്മ സേനാംഗങ്ങളും NSSൻ്റെ വോളണ്ടിയേഴ്സിനും ഉപയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ ഞായറാഴ്ച തന്നെ ഈ കലോത്സവം തുടങ്ങുന്നതിൻ്റെ ഒരാഴ്ച മുമ്പ് തന്നെ അവർക്കൊരു പരിശീലനം കൊടുക്കുകയും ആ പരിശീലനത്തിൽ അവരെ ഉണ്ടാക്കിയെടുക്കുകയും കൂടിയാണ് ചെയ്തത്. അതിനകത്ത് ഒരു 150ഓളം വോളണ്ടിയേഴ്സ് അന്ന് പങ്കെടുക്കുകയുണ്ടായി. അവരിൽ നിന്നും അവരുടെ പഠിപ്പിക്കലും അവരെ കൊണ്ട് ഉണ്ടാക്കിക്കലും രണ്ടും ഒരുപോലെ ചെയ്തുകൊണ്ടാണ് നമ്മൾ 24 സെൻറ്ററുകളിലേക്ക്, ഇവിടെയുള്ള 24 വേദികളിലേക്കും കൊട്ടയും വല്ലവും ഉണ്ടാക്കി. അതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ഇപ്പോൾ പ്ലാസ്റ്റിക്കും മറ്റു ഏതെങ്കിലും സാധനങ്ങൾ ഈ പറഞ്ഞ സമ്മേളന നഗരിൽ വീഴുകയാണെങ്കിൽ ഹരിതകർമ്മ സേനാംഗങ്ങളും വോളണ്ടിയേഴ്സും അതിനുവേണ്ടി നിയോഗിച്ചിട്ടുണ്ട്. അതവർ കളക്ട് ചെയ്യുന്നു. ആ കളക്ട് ചെയ്തിട്ടുണ്ടാകുന്ന പ്ലാസ്റ്റിക്കുകളും ബോട്ടിലുകളും വേറെ എവിടെയും കളയാതെ ഇവിടെ തന്നെ ഇത്തരം രീതിയിലുള്ള ഉൽപ്പന്നങ്ങളാക്കി മാറ്റി ബ്രിക്സ് എന്ന നിലയിൽ ഇരിപ്പിടങ്ങളാക്കി മാറ്റുന്നതിനാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന വേസ്റ്റ് ഇവിടെ തന്നെ ഡിസ്പോസ് ചെയ്യുന്നു. അവനവൻ്റെ മാലിന്യം അവനവൻ്റെ ഉത്തരവാദിത്തത്തിൽ സംസ്കരിക്കുന്നു എന്നാണ് ഇതുകൊണ്ടുള്ള ആശയം ഞങ്ങൾ പ്രചരിപ്പിക്കുന്നത്.